എനിക്ക് ആറ് പേര് പണിയെടുത്തതിന്. ഹലോ, ആ അതെ അതെ, ബി ചേച്ചിയാണ്. ലൊക്കേഷൻ വന്നിട്ട് ബുർജുമാനിൽ ബുർജുമാൻ മെട്രോ സ്റ്റേഷന്റെ എക്സിറ്റ് ഫോറിൽ വന്നിട്ട് വിളിച്ചാൽ മതി. ഉം. ഇപ്പോഴും ഉണ്ട്, ട്വൻറ്റി ഫോർ അവേഴ്സ് അലോഡ് കേട്ടോ. മുന്നൂറ് വരും, മുന്നൂറ് മുന്നൂറ് വൺ അവർ. എല്ലാ സർവീസും കിട്ടും കേട്ടോ, അലോഡാണ്. ഓക്കെ ഓക്കെ. എടാ നീ ഗൾഫിൽ പോരെ, നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. നാട് ശാശ്വതമല്ല. നാട്ടിൽ സ്വർണ്ണം ഇട്ടിട്ടൊന്നും ഒരുത്തൻ്റെ കൂടെ പോകാൻ പറ്റില്ല, പീഡിപ്പിക്കും. ഗൾഫിൽ പോരെ, ഗൾഫ് പെർഫെക്റ്റ് ആണ്. ദുബായ് ഗൾഫ് പെർഫെക്റ്റാ. ഏത് പാതിരാത്രിക്കും ഒരുത്തനും നമ്മളൊന്നും ചെയ്യില്ല. നമ്മുടെ ജോലി കഴിഞ്ഞ് നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിവിടെ ജീവിക്കാം. ചേട്ടാ, ഈ പ്രവാസ ലോകത്ത് ജി സി സി കൺട്രിയിൽ നമ്മൾക്ക് ഒരുത്തനും നമുക്കിവിടെ നമ്മുടെ ജീവിതം ഇവിടെ സുരക്ഷിതമാണ് പ്രവാസത്ത്. നാട്ടിലെ പോലെയല്ല. നമ്മുടെ ജോബ് കഴിഞ്ഞാൽ നമ്മൾ റൂം ജോബ് ഫിനിഷ് ചെയ്ത് നമ്മുടെ ജോബ് നമ്മുടെ റൂമിൽ നമ്മൾ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ കിടക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ എൻജോയ് ചെയ്യാം. നമ്മളാരും ഒരുത്തിനൊന്നും ചെയ്യില്ല. കാരണം ഇവിടുത്തെ നിയമത്തിന് നിയമം എല്ലാവർക്കും പേടിയാണ്. കാരണം നല്ല നിയമമാണ് ഇവിടെ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നമ്മുടെ ശരീരവും നമ്മ നമ്മളിവിടെ സേഫാണ് ജി സി സിയിൽ. ഒരുത്തനും പേടിക്കണ്ട. ഇവിടെ കുറ്റങ്ങൾ ചെയ്യാനിരുന്നാൽ മാത്രം മതി. ഒരാളെ തല്ലിക്കൊല്ലാതിരിക്കുക, ഒന്നും ചെയ്യാതിരിക്കുക. അല്ല മൈനു, പ്രത്യേകിച്ച് ദുബായ് അടിപൊളി സ്ഥലമാണ്. ജി സി സിയിൽ ഏറ്റവും നല്ല സ്ഥലം ദുബായാണ്. Dubai and Bahrain. സൗ സൗദിക്കൊന്നും പോകരുത് കേട്ടോ, സൗദിയിലൊക്കെ തല തെറിക്കും. സൗദി, കുവൈറ്റ്, ഖത്തർ പോവല്ല്. പോ നിങ്ങൾ ജി സി സിയിൽ വരുന്നുണ്ടെങ്കിൽ, ലേഡീസ് വരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ബഹ്റൈൻ പോവുക, ഒന്നുകിൽ ദുബായിക്ക് വരിക. ബഹ്റിനും ദുബായുമാണ് ടൂറിസ്റ്റ് കേന്ദ്രം. അടിപൊളിയാണ്. കാശുണ്ടോ ധൈര്യമായിട്ട് കയറിപ്പോരെ. നമ്മുടെ സുരക്ഷിത ദുബായിൽ സേഫാണ്. നമുക്ക് ഏത് പാതിരത്തിലും, ഞാനൊക്കെ ഈ സ്വർണ്ണം ഇട്ടിട്ടാണ് പോയത്. ഒരാൾ നമ്മളൊന്നും ചെയ്യില്ല. കാരണം ഇവിടുത്തെ നിയമത്തെ പേടിയാണ്. അതുകൊണ്ട് ആറ് പേരെ എണ്ണി കഴിഞ്ഞപ്പോഴേക്കും ബിജിയുടെ ബോധം ഇല്ല, ബോധം പോയില്ല. ഞാൻ ഇന്ന് രാവിലെ എത്തിയത്. ഞങ്ങൾ സിനിമയ്ക്ക് പോയി. അത് കഴിഞ്ഞ് പണിയൊക്കെ എടുത്ത് നല്ല ആറ് കളിയൊക്കെ കളിച്ച് ഞങ്ങൾ സിനിമ കാണാൻ പോയി. ഞങ്ങൾ സിനിമയ്ക്കൊക്കെ പോയി എൻജോയ് ഒക്കെ ചെയ്ത് സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിച്ച് ഞങ്ങൾ ആറ് ഏഴ് പതി പതിനാല് പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതിനാല് പേരും സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച് ഞങ്ങളൊരു ഏഴ് മണിയായപ്പോൾ എത്തിയത്. ഇന്ന് രാവിലെയാണ് എത്തിയത്.
ആ എനിക്കിന്നലെ നല്ല കാശ് കിട്ടി. ഇന്നലെ ഒരു നൈറ്റ് വർക്കിന് ഫുജേറെ പോയപ്പോൾ എനിക്ക് നല്ല കാശ് കിട്ടി. ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ കിട്ടി. നാട്ടിലെ എമൗണ്ട് ഒന്നര ലക്ഷം രൂപ കിട്ടി. ഒന്നര മേലുണ്ടെങ്കിലും കാശ് കിട്ടി. ഇന്നലെ ഞാൻ പോവാണെങ്കിൽ എനിക്ക് കാശ് കിട്ടുമോ? കോണ്ടം യൂസ് ചെയ്യാറ് അതിന്റെ തള്ളയോട് ചോദിക്കി. എനിക്ക് കോണ്ടം ഒന്നും വേണ്ടി വന്നില്ല. അതിനോ ഫോളോ മീ. കാതോരം പാടാൻ വാ. ഊമ്പ്. അയ്യോ ഞാൻ ഇന്നലെ ഊമ്പി, നന്നായിട്ട് ഊമ്പി കൊടുത്തു. പണമായി. അവർ പൂ വിളിച്ചോ? ഇല്ല, തലോടിയുള്ളൂ. ഉമ്മ വച്ചു. സെറ്റ് അല്ല പിന്നെ ഉമ്മ വെച്ച് കളിച്ചു. ഇങ്ങനെ താങ്ങുന്നു പെണ്ണെ. അതിനെന്താവോ എനിക്ക് അതിലൊരുത്തേണ്ട സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഷെറിനെ പതിനാല് ആണുങ്ങൾ ഇന്ന് ഇന്നലെ ബന്ധപ്പെട്ട ആറ് പേരിൽ ഒരുത്തൻ്റെ അഞ്ചാ അഞ്ചാമത്തവൻ്റെ സാധനം പൊള്ളി. ഉഫ്, എൻ്റെ മോളെ ഒന്നൊന്നര ഒലക്കായിരുന്നു അവൻ്റെ. പക്ഷെ അവനാ നല്ല പെർഫോമൻസ്. ബാക്കി അഞ്ച് പേര് പോരാ. ആറാമത്തവനല്ല അഞ്ചാമത്തവൻ, ഒരു ആറ് പേരിൽ അഞ്ചാമത്തവനായിരുന്നു പൊളി മോളെ. ഓ ഒരു മൂന്ന് മണിക്കൂർ അവനെ സുഖിപ്പിച്ചു മോളെ. ഓ അതോ അതിൽ അഞ്ചാമത്തെ താഴെ തന്നെയായിരുന്നു കിടന്നത്. ആ മൂന്ന് മണിക്കൂർ അങ്ങനെ തന്നെ സുഖിച്ചു. തല എടുത്ത് എടുക്കത്തേ ഇല്ലായിരുന്നു മോളെ. ലാസ്റ്റ് ഞാൻ ആ വീട്ടു ചേട്ടാ അമ്മേ പോയി അമ്മേ പോയി അയ്യോ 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 പൊള്ളി. എൻ്റെ പൊന്നു മോളെ, എൻ്റെ മനു കുഞ്ഞിക്ക്. Dance super, thank you. കുണ്ടിയിലടിച്ചു. പിന്നെ കുണ്ടിയിൽ മാത്രമല്ല വായയിലും കയറ്റി, കുണ്ടിയിലും കയറ്റി വായയിലും കയറ്റി, എല്ലാ എല്ലാ ഓട്ടമുണ്ട് മൂക്കിൽ വരെ കയറ്റി. ദേ കുണ്ടിയിലടിച്ചോ. പിന്നെ കുണ്ടിയിൽ മാത്രമല്ല മയിലെൻ്റെ വായയിലും കയറ്റി അടിച്ചു. കുഞ്ഞൊന്ന് കൊടുത്തപ്പോൾ കുണ്ടിയിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ തൊളമ കയറ്റല്ലേ, എൻ്റെ കുണ്ടിയമ്മ കയറ്റി താന്നു. ഞാൻ കയറ്റി അടുപ്പിച്ചു. കുറേ ഓയിലിട്ട് ഞാൻ തന്നെ സ്വന്തം കയറ്റി. നല്ല സുഖമുണ്ടായിരുന്നു സത്യം മോളെ. ചെറിയ കുണ്ടിയായിരുന്നെങ്കിൽ ആ ചെറിയ കുണ്ടിയുമ്മ കുറച്ച് ഓയിലൊക്കെ തേച്ച് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഓയിലൊക്കെ തേച്ച് പതുക്കെ ഡും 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 ഡുന്ന് കയറ്റി. കയറിയൊന്നുമില്ല, പതുക്കെ പതുക്കെ ഡും ഡും എന്നൊക്കെ കയറ്റി പതുക്കെ മോളേന്നൊക്കെ വിളിച്ചിങ്ങനെ പതുക്കെ ഉരച്ച് ഉരച്ച് മോളേന്ന് പറഞ്ഞ് ഉരച്ച് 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 തള്ളി. ഓ my God. മൂല പ്രസ് ചെയ്യുമോ? മോല മാത്രം പ്രസ് ആക്കണ എന്തിന്? നീ വാട്സപ്പിൽ വാ. ചേച്ചി ആറ് പേര് ഒരുമിച്ചാണോ കളിച്ചേ?
ഞങ്ങളൊരു ബെട്ടയിൽ കിടന്നു, ആറ് പേര്. വലിയ ബെട്ടായിരുന്നേ. ഞാൻ നടുക്കിങ്ങനെ കിടന്നു. ഒരുത്തൻ ഈ സൈഡിൽ, ഒരുത്തൻ സൈഡിൽ, അങ്ങനെ മാറി മാറി. ഒരുത്തൻ ബ്രാൻഡ് കുടിക്കാൻ ഓടും. അപ്പോൾ ഒരുത്തൻ വന്ന് ചെയ്യും. അപ്പോഴേക്കും പറയും ചേച്ചി ഞാൻ പോരാ, കളി കുടിച്ചിട്ട് വരാം. അപ്പോൾ അവൻ കുറച്ച് മാറിക്കും. അപ്പോൾ അടുത്തവൻ വേറെ വരും. ആഹാ, ഞാൻ ഇങ്ങനെ കിടന്നു. പിന്നെ ഇങ്ങനെ എന്നെ ഇവിടെ ഇവിടേക്ക് ഉമ്മ വെച്ച്, ഇവിടെ ഉമ്മ വെച്ച്, ആ ഒരുത്തൻ ഇവിടെ ഉമ്മ വയ്ക്കും, ഒരുത്തൻ ഇവിടെ ഉമ്മ വയ്ക്കും. എന്നിട്ട് അപ്പം പറയും ആ ഞാനിപ്പോൾ രണ്ടെണ്ണം അടിച്ചിട്ട് ആ അപ്പോഴേക്കും അടുത്തവൻ കയറി വന്നിട്ട് ഇവിടെ ഉമ്മ വയ്ക്കും. പിന്നെ ഒരാൾ ഇവിടെ കുണ്ടിയും ഉമ്മ വയ്ക്കും, ഒരാൾ കാലിൻ്റെ വിടവിൽ ഉമ്മ വയ്ക്കും. അപ്പോൾ പോയിട്ട് ചേച്ചി ഞാനിപ്പോൾ രണ്ടെണ്ണം അടിച്ചിട്ട് വരാം, ഓക്കെ. പിന്നെ അടുത്തവൻ വന്ന് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നോണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തന് ഡി പോയി. അപ്പോൾ അടുത്തവൻ കയറി വന്നിട്ട് അവിടെ ഉമ്മ വെച്ചു. അങ്ങനെ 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 ഞാൻ മയിര് കമ്പിയായി ചെറിയ തുളയിൽ അടിച്ച് കേൾക്കണം. കുണ്ടപ്പാൽ വായി തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, ഞാൻ കുടിക്കും. പിന്നെ ഞാൻ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണത്, ഞാൻ വലിച്ചു കുടിക്കും. ബിജേച്ചി കുണ്ണപ്പാൽ വായി തന്നു. പിന്നല്ല കൂറ് നക്കിയോ? അത് പ്രൈവറ്റായിട്ട് പറയാം. മൈന അപ്പം വയ്യ തുളയായി ഇപ്പോ. പിന്നെ എൻ്റെ വലിയ ആനത്തുള അറിഞ്ഞില്ല. കാതോരും ചേച്ചി എന്നിട്ട് പാലും മുത്താണോ ഒഴിച്ചേ ഒരുമിച്ച്? സച്ച എത്ര നേരമായി ചോദിക്കുന്നു. നമ്പർ അവിടുന്ന് കിട്ടുക്ക്. ബയോയിലുണ്ട് നമ്പർ ചേച്ചിയുടെ. ചേച്ചി എന്നിട്ട് പാലും മൂത്താണോ ഒഴിച്ചേ ഒരുമിച്ച്? അല്ല, എൻ്റെ കുണ്ടിയുമ ഒഴിച്ച്. കുണ്ടിയുമ എൻ്റെ അവൻ്റെ പാല് കുണ്ടിയുമ ഒഴിച്ച് അവൻ തന്നെ നക്കിയെടുത്ത്.